PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Lpup ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി Lpup ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള മാരത്തോൺ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡെയിലി ഡെയിലി മാരത്തോൺ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് Lpup interview ഉള്ള ഉദ്യോഗാർത്ഥിയാണ് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോരുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. LPUPയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. LPUPക്ക് നന്നായി തയ്യാറെടുക്കാൻ വേണ്ടി LPUPനെ ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ സമഗ്രമായ ഒരു question bank set ചെയ്തെടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ Lpup ചോദിക്കാൻ സാധ്യതയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് Lpup ഇന്റർവ്യൂവിന് ഒരുപാട് ഉപകാരപ്പെടുത്താവുന്നതാണ്. കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ അതിൽ പ്രത്യേകം സെക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫേഴ്സ് കേന്ദ്ര സംസ്ഥാനത്ത് ഇപ്പോൾ എല്ലാ മേഖലകളിലും ഭരണത്തിൽ അധികാരത്തിലൊക്കെ ഇരിക്കുന്നവരുൾപ്പെടെയാണ് കറണ്ട് അഫേഴ്സ് സെക്ഷനൊക്കെ ചെയ്തെടുത്തേക്കുന്നത്. സൈക്കോളജി പരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇപ്പോഴത്തെ ഏറ്റവും സ്കൂൾ മേഖലയിലുള്ള പദ്ധതികളെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കിന് ആ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ Lpup interview എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ Lpup ഇന്റർവ്യൂവിൽ നമ്മളിന്ന് കറണ്ട് അഫേഴ്സ് സെക്ഷനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ കറണ്ട് അഫേഴ്സായിട്ട് നോക്കാം. ആദ്യത്തേത്, പോഷക ബാല്യം പദ്ധതിക്ക് തുക വൈകുന്നു, കുഞ്ഞുങ്ങളോടും. അംഗനവാടികളിൽ പാല് മുട്ട വിതരണം മുടങ്ങി. അപ്പോൾ സർക്കാർ ഉത്തരവ് വൈകുന്നതിനാൽ അംഗനവാടികളിൽ പാല് മുട്ട വിതരണം മുടങ്ങി. സംസ്ഥാന സർക്കാർ 2020 തുടങ്ങിയ പോഷക ബാല്യം പദ്ധതിയാണ് ആഴ്ച 2 ദിവസം അംഗനവാടികളിൽ പാല് മുട്ടയും നൽകിയിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് പഠിക്കാനായിട്ട് പറ്റും? എന്താണ് 2022 തുടങ്ങിയ പോഷക ബാല്യം പദ്ധതി വഴി ആഴ്ചയിൽ 2 ദിവസം അംഗനവാടിയിൽ പാലും മുട്ടയും നൽകി വരുന്നു. അപ്പം അംഗനവാടികൾ വഴി പാലും മുട്ടയും നൽകി വരുന്ന സർക്കാരിൻ്റെ പദ്ധതി ഏതായിരുന്നു? ഏതാണ്? പോഷക ബാല്യം. എന്താണ് പോഷക ബാല്യം? നോട്ട് ചെയ്ത് വെക്കണേ. പോഷക ബാല്യത്തിൻ്റെ പ്രത്യേകത എന്താ? അംഗനവാടികളിൽ ആഴ്ച 2 ദിവസം പാലും മുട്ടയും നൽകുന്ന സർക്കാരിൻ്റെ പദ്ധതിയായിരുന്നു ഇത്. ഇത് 2022 ആരംഭിച്ചത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പദ്ധതി മുടങ്ങി കിടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടോ. അടുത്തത്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 100-ാം വിക്ഷേപണം 29-ന്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 100-ാം വിക്ഷേപണം 29-ന് രാവിലെ 6:23 നടക്കും. ഗതി നിർണ്ണയ ഉപഗ്രഹമായ NVS-02 ആണ് GSLV rocket ഉപയോഗിച്ച് വിക്ഷേപിക്കുക. അപ്പോൾ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 100-ാമത്തെ വിക്ഷേപണം എന്നാണ്? നമ്മുടെ 29-ാം തീയതി, ഈ 29-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണ്? എന്താണ്? ഗതി നിർണ്ണയ ഉപഗ്രഹമായിട്ടുള്ള NVS-02 ആണ്. NVS-02 ആണ് വിക്ഷേപിക്കാൻ പോകുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കാൻ പോകുന്ന 100-ാമത്തെ വിക്ഷേപണമാണ് ഏത്? NVS-02 എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൂടെ ഓർത്തിരിക്കണേ, ഗതി നിർണയ ഉപഗ്രഹമാണ് കേട്ടോ. അടുത്തത് നാസയ്ക്ക് വനിതാ മേധാവി. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്ക് ഇടക്കാല മേധാവിയായി ജാനറ്റ് പെട്രയെ പ്രസിഡന്റ് ട്രംപ് നിയമിച്ചു. അപ്പോൾ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായിട്ടുള്ള നാസയുടെ ഇടക്കാല മേധാവി ആരാണ്? ഇപ്പോഴത്തെ ഇടക്കാല മേധാവി എന്ന് പറയുന്നത് ജാനറ്റ് പെട്രയാണ് കേട്ടോ. ജാനറ്റ് പെട്രയാണ് നാസയുടെ ഇപ്പോഴത്തെ ഇടക്കാല മേധാവിയായിട്ട് വരുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴാണ് ജാനറ്റിനെ ഇടക്കാല മേധാവിയായിട്ട് നാസയുടെ നിയമിച്ചത്. ഇനി വീടുകളിൽ സഹായത്തിന് സഖി ആപ്പ്. വീടുകളിൽ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലിക്ക് മുതൽ രോഗപരിചരണത്തിന് വരെ ശുശ്രൂഷയ്ക്കും വരെ പരിശീലനം സിദ്ധിച്ച സ്ത്രീകൾ ലഭ്യമാകുന്ന മൊബൈൽ ആപ്പുമായി സഹകരണ വകുപ്പ് സഖി പദ്ധതി. അപ്പോൾ സഖി പദ്ധതിയുടെ പ്രത്യേകത എന്താണ്? പ്ലംബിംഗ് മുതൽ വീട്ടുജോലികൾക്ക് പ്ലംബിംഗ്, അതുപോലെ തന്നെ രോഗപരിചരണം, പ്രസവ ശുശ്രൂഷ ഒക്കെ നൽകുന്ന ഒരു കൂട്ടം സ്ത്രീകളെ സന്നദ്ധിച്ചിട്ടുള്ള ഒരു ആപ്പാണ് ഏത്? നമ്മുടെ സഖി ആപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ചൈനയുടെ കൃത്രിമ സൂര്യന്റെ രണ്ടാം പരീക്ഷണവും വിജയകരം. ചൈനയുടെ കൃത്രിമ സൂര്യന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയായി. 18 മിനിറ്റ് നേരം കൃത്രിമ സൂര്യനെ പ്രവർത്തിപ്പിക്കാനായി. അപ്പോൾ കൃത്രിമ സൂര്യനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? അത് ചൈനയാണ്. രണ്ടാം ഘട്ട പരീക്ഷണവും വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കുഷ്ഠരോഗം കണ്ടെത്താൻ ജില്ലയിൽ അശ്വമേധം. അപ്പോൾ നിർമ്മാർജ്ജനം ചെയ്ത കുഷ്ഠരോഗം വീണ്ടും കണ്ടെത്തിയോടുകൂടി ബോധവൽക്കരണവും പരിശോധനകളുമായി ആരോഗ്യവകുപ്പ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായി പ്രഖ്യാപിച്ച അശ്വമേധം ഭവന സന്ദർശന പരിപാടി ഈ മാസം 30-ന് ആരംഭിക്കും. അപ്പോൾ ഈ ഒരു കുഷ്ഠരോഗത്തെ വീണ്ടും കണ്ടെത്തിയോടുകൂടി അതിനെ വീണ്ടും തുടച്ചു നീക്കാനായിട്ട് ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുള്ള പുതിയ പദ്ധതിയുടെ പേരെന്താണ്? അശ്വമേധം എന്നാണ് കേട്ടോ. അശ്വമേധം ഇപ്പം എന്തുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠം എന്ന് പറയുന്ന അസുഖവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഭിന്നശേഷിക്കാർക്കുള്ള ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇന്ത്യക്ക് കിരീടം. ഭിന്നശേഷിക്കാർക്കുള്ള ചാമ്പ്യൻസ് ട്രോഫി 2020 ക്രിക്കറ്റിൽ ഇന്ത്യക്കാണ് കിരീടം നേടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ്? ഭിന്നശേഷിക്കാർക്കുള്ള ചാമ്പ്യൻസ് ട്രോഫി 2020 ക്രിക്കറ്റിൽ ഇന്ത്യയാണ് കിരീട ജേതാവ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കോവിഡ് മരണം കേരളത്തിൽ. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ ഉണ്ടായത് കേരളത്തിലാണ്. ജനുവരിക്കും ഡിസംബറിനും ഇടയിലായി 66 പേരാണ് മരിച്ചത്. അപ്പോൾ എന്താണ്? കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കോവിഡ് മൂലം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ മരിച്ച സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് കേരളമാണ്. കർണാടകത്തിൽ 39 പേരും മഹാരാഷ്ട്ര, ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ 30-ലധികം പേരുമാണ് മരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്ഥാനം കേരളത്തിലും സെക്കൻഡ് കർണാടകത്തിലുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷം. ഇനി WHOയ്ക്ക് ഏറ്റവും അധികം സഹായം നൽകുന്ന രാജ്യം ഏതായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. WHOയ്ക്ക്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ ഏറ്റവും കൂടുതൽ എന്താണ് സാമ്പത്തിക സഹായം നൽകിയ രാജ്യം അത് അമേരിക്കയായിരുന്നു. അമേരിക്ക സാമ്പത്തിക സഹായത്തിൽ നിന്ന് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ എന്താണ് പിന്മാറി. അതുപോലെ തന്നെ പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോകാരോഗ്യ സംഘടന WHOയുടെ ഏറ്റവും അധികം സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യം അമേരിക്കയാണ്. ആകെ ലഭിക്കുന്ന സഹായത്തിൻ്റെ 18% US-ൻ്റെ വകയാണ്, 680 കോടി ഡോളറാണ്. ലോകാരോഗ്യ സംഘടന ഒഴിവാക്കാനുള്ള ട്രംപിൻ്റെ തീരുമാനത്തിൽ ഖേദിക്കുന്നു എന്നാണ് ഈ ഒരു WHOയുടെ മേധാവികൾ പറയുന്നത്. അപ്പോൾ WHOയിൽ നിന്ന് ഈ അടുത്തിടെ പിന്മാറിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? അമേരിക്കയാണ്. ആര് അധികാരത്തിലെത്തിയപ്പോഴാണ് അമേരിക്കയിൽ നിന്ന് പിന്മാറിയത്? നമ്മുടെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴാണ് പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ത്യയെ അഭിമാന നെറുകയിൽ എത്തിച്ച ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് സ്ഥാനമൊഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ ബഹിരാകാശ അഭിമാനമായിട്ടുള്ള ISROയുടെ ചെയർമാനായിരുന്നു ആര്? ഡോക്ടർ എസ് സോമനാഥ് എന്ന് പറഞ്ഞ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിരിക്കുക. അങ്ങനെയാണ് പുതിയ ചെയർമാൻ ആരാണ്? ISROയുടെ ചെയർമാനെ സ്ഥാനമേറ്റ നിലവിൽ ISROയുടെ ചെയർമാനായിട്ട് സ്ഥാനമേറ്റിരിക്കുന്ന വ്യക്തി ഡോക്ടർ വി നാരായണനാണ് കേട്ടോ. ആരാണ്? ഡോക്ടർ വി നാരായണനാണ് നിലവിലെ ISRO chairman. ആരാണ്? എസ് സോമനാഥ് അല്ല കേട്ടോ. എസ് സോമനാഥ് സ്ഥാനമൊഴിഞ്ഞു. നിലവിൽ ISRO chairman ചോദിക്കുകയാണെങ്കിൽ ആരാ? Doctor V Narayanan. ആരാണ്? ഡോക്ടർ വി നാരായണൻ ആണെന്ന് ഓർക്കുക. സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷൻ തലശ്ശേരിയിൽ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രി പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷന് തിരഞ്ഞെടുക്കപ്പെട്ട പോലീസ് സ്റ്റേഷൻ ഏതാണ്? തലശ്ശേരിയാണ്. തലശ്ശേരി പോലീസ് സ്റ്റേഷനാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതുള്ളത്. നാഗ്മാർക്ക് 2 മിസൈൽ പരീക്ഷണം വിജയം. ഇന്ത്യയുടെ ടാങ്ക് വേദ മൈഗഡ്സ് മിസൈലായ നാഗ്മാർക്ക് രണ്ടിൻ്റെ അവസാന പരീക്ഷണവും വിജയിച്ചു. അപ്പോൾ നാഗ്മാർക്കിൻ്റെ രണ്ടാം അവസാന പരീക്ഷണവും കൂടെ വിജയിച്ചിരിക്കുകയാണ്. അടുത്തത് ദേശീയ വോളി കേരളം ചാമ്പ്യന്മാർ. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളം ജേതാക്കളായിരിക്കുന്നു. അപ്പോൾ ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളമാണ് ചാമ്പ്യന്മാരായിട്ടിരിക്കുന്നത്. ഇനി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനെ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് നിയമിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? നിലവിൽ സുപ്രീം കോടതി ജസ്റ്റിസായി വന്നേക്കുന്നത് കെ വിനോദ് ചന്ദ്രനാണ് കേട്ടോ. ആരാണ്? ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. മലയാളിയായ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചു. ആരാണ്? ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ഉള്ള വ്യക്തി. ഇനി ഓൾ we imagine as ലൈറ്റിന് BAFTA nomination. അപ്പോൾ All We Imagine of Light as ലൈറ്റിന് BAFTA nomination ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സിനിമ ഒരുപാട് ഈ ഇടയ്ക്ക് ഒരുപാട് പ്രശസ്തി ആർജിച്ച സിനിമയാണ്. സിനിമയ്ക്ക് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ സിനിമയ്ക്ക് ബാഫ്റ്റ നോമിനേഷനും കൂടി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് വരുന്നത്. അപ്പോൾ ഇത് തുടർന്നും ഞാൻ കറണ്ട് അഫേഴ്സിൻ്റെ വീഡിയോസ് കൃത്യമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നവംബർ ഒക്കെ മുതലുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ ഇൻഫർമേഷനും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചിട്ട് പോകുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അത്രയും നമ്മൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്താൽ മതി. Thank.